Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂരിൽ PWD എഞ്ചിനീയർമാരുടെ ഉന്നതതല യോഗം നിലമ്പൂർ MLA Aryadan ഷൗക്കത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
നിലമ്പൂർ ബൈപാസ് സ്പെഷ്യൽ പാക്കേജിന് ശ്രമിക്കും. എടക്കര ബൈപാസ് രണ്ടാം ഘട്ട സാങ്കേതികാനുമതിക്ക് നിലമ്പൂരിൽ കോർട്ട് കോംപ്ലക്സിന് ഭരണാനുമതി. നിലമ്പൂർ ബൈപാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പാക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെ സമീപിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിൽ തീരുമാനം.
ബൈപ്പാസ് റോഡ് 76 കോടിക്ക് ഒരു പിന്നെ TSന് വേണ്ടി, റോഡിന് വേണ്ടി 35 കോടിയും ബാക്കിയുള്ള അക്വസിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ഉള്ള എമൗണ്ടും കൂടി വെച്ച് ടോട്ടൽ 76 കോടിക്ക് വേണ്ടിയുള്ള ഒരു TSന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിൽ 35 കോടി രൂപ നിലവിൽ ഇതുവരെ എർത്ത് വർക്ക് കഴിഞ്ഞ ആ ഫസ്റ്റ് റീച്ച് പൂർത്തീകരണത്തിന് വേണ്ടി TSന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ്, അതിന് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോ നിലവിലുള്ള പിന്നെ അക്വസിഷന് വേണ്ടി ലാൻഡ് വിട്ടു തന്ന ആളുകൾക്ക്, ആ ആളുകൾക്ക് പിന്നെ അവരുടെ ഡിപ്രിസിയേഷൻ കണക്കാക്കാതെ തന്നെ തുക ലഭിക്കുന്നതിന് വേണ്ടി അതിന്റെ കൺസേൺഡ് മന്ത്രിമാരെയും സർക്കാരിനെയും സമീപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തൃക്കൈക്കുത്ത് പാലത്തിന് അപ്രോച്ച് റോഡിന് വേണ്ടി 1 കോടി 80 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ട് സർക്കാരിലേക്ക്. അതും എത്രയും പെട്ടെന്ന് പിന്നെ ASന് വേണ്ടി മൂവ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ എടക്കര ബൈപ്പാസ് റോഡിന്റെ ഫസ്റ്റ് റീച്ച്, അത് ഫസ്റ്റ് റീച്ച് കഴിഞ്ഞ് അതിന്റെ സെക്കൻഡ് റീച്ചിന് വേണ്ടി ASന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ല, സെക്കൻഡ് റീച്ചിന്റെ AS കിട്ടിയിട്ടുണ്ട്. അത് TSന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. 2 കോടി, 2 കോടി. അപ്പോൾ ഫസ്റ്റ് റീച്ചിന്റെ കംപ്ലീഷൻ കൂടി റിപ്പോർട്ട് ആയാൽ മാത്രമാണ് നമുക്ക് രണ്ടാമത്തെ TS കിട്ടുക. അതിന് ഫസ്റ്റ് റീച്ച് കഴിഞ്ഞു. സെക്കൻഡ് റീച്ചിന് വേണ്ടി 2 കോടി രൂപയുടെ TS ലഭിച്ചാൽ ഉടനെ അത് ഗവൺമെന്റിലാണ് അതിന് ടെൻഡർ ചെയ്യുന്നതായിരിക്കും.
വഴിക്കടവിൽ ഒരു പുതിയ റെസ്റ്റ് ഹൗസിന് വേണ്ടി, PWഡിയുടെ സ്ഥലത്ത് പുതിയ റെസ്റ്റ് ഹൗസിന് വേണ്ടി പ്രപ്പോസൽ നൽകാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ നിലമ്പൂർ നഗരസഭയിൽ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ നിലമ്പൂർ നഗരസഭയിലെ കുറെ വർക്കുകളുണ്ട്. ആ വർക്കുകൾക്ക് എത്രയും പെട്ടെന്ന് അതിന്റെ എസും ടിഎസും ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു.
12 വർഷം മുൻപ് ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുമ്പോൾ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം കണക്കാക്കി കുറവ് വരുത്തുന്നതിനെതിരെയാണ് മന്ത്രി PA Muhammad റിയാസിനെ സമീപിക്കുന്നത്. സ്ഥലം ഏറ്റെടുത്തത് മുതൽ 12 വർഷത്തെ പലിശയും ആവശ്യപ്പെടും. നിലമ്പൂർ ബൈപ്പാസിന് 227 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഇതിൽ ആദ്യഘട്ട പൂർത്തീകരണത്തിന് 35 കോടി രൂപയും ഭൂമി ഏറ്റെടുക്കലിന് 40 കോടി രൂപയുമാണ് ആവശ്യപ്പെടുന്നത്. ബൈപ്പാസ് റോഡിനായി മണ്ണിട്ട സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി സമീപവാസികൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത ദുരിതത്തിന് പരിഹാരം കാണും. വെള്ളക്കെട്ടുകൾ മണ്ണിട്ട് നികത്താൻ തീരുമാനമായി. എടക്കര ബൈപ്പാസ് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് സാങ്കേതികാനുമതിക്കായുള്ള നടപടി വേഗത്തിലാക്കും. 2 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചന്തക്കുന്നിൽ നിന്നും വെളിയന്തോട് വരെ CNG road ഉയർത്തി വെളിയന്തോടിൽ വെള്ളക്കെട്ടില്ലാതെ 5 കോടി രൂപ ചിലവിൽ നവീകരിക്കും. നിലമ്പൂർ വെളിയന്തോട് മുതൽ വഴിക്കടവ് വരെ 15 കിലോമീറ്ററിൽ CNG പാത നവീകരിക്കുന്നതിനും ചുങ്കത്തറ, എടക്കര, വഴിക്കടവ് നഗര സൗന്ദര്യവൽക്കരണത്തിനുമായി കേന്ദ്ര റോഡ് ഫണ്ട് സഹായം ലഭിക്കാൻ പ്രിയങ്ക ഗാന്ധി MP വഴി കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. പൊതുമരാമത്ത് വകുപ്പ് നിലമ്പൂർ നഗരസഭയിൽ നിന്നും ഏറ്റെടുത്ത തൃക്കൈക്കുത്ത് പാലം അപ്രോച്ച് റോഡ് 1.80 കോടി ചിലവിട്ട് പുനർനിർമ്മിക്കും. റോഡ് തകർന്ന് ഗതാഗതം ദുരിതത്തിലായ അപ്രോച്ച് റോഡിലെ കുഴികൾ അടയ്ക്കും. നിലമ്പൂരിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷൻ, വനം വകുപ്പ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ് എന്നിവയുടെ സ്ഥലം ഏറ്റെടുക്കും. ഇവിടെ 25 ലക്ഷം രൂപ ചിലവിട്ട് മതിൽ പണിത് നൽകും. ഉപ്പട ചെമ്പൻകൊല്ലി റോഡ് 7 കോടി നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കും. സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്നും 12.50 കോടി ചിലവിടുന്ന അമ്പുട്ടാൻപൊട്ടി പാലത്തിന്റെ നടപടികൾ വേഗത്തിലാക്കും. ചുങ്കത്തറ കൈപ്പിനി റോഡ് പാലം വരെ, പൂക്കോട്ടുംപാടം TK colony road, Uppada Chembankolli, Akampadam പാത റോഡുകളുടെ നിർമ്മാണം വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കും. 2.75 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതാർ പനങ്കയം റോഡ് നിർമ്മാണത്തിന് 3 കോടിക്ക് ടെൻഡർ ആയിട്ടുണ്ട്. പ്രവൃത്തി ഉടൻ ആരംഭിക്കും. നിലമ്പൂർ നഗരസഭ ചുങ്കത്തറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഏനാന്തി പാലത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കും. അപ്രോച്ച് റോഡ് നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ ഇരുട്ടുകുത്തി തരിപ്പപ്പൊട്ടി കുമ്പളപ്പാറ ഉന്നതികളെ ബന്ധിപ്പിക്കുന്ന ഇരുട്ടുകുത്തി പാലം പണി മാർച്ചിൽ പൂർത്തീകരിക്കും. ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി പാലങ്ങളുടെ ഡിസൈൻ തയ്യാറാക്കി ഉടൻ എസ്റ്റിമേറ്റ് സമർപ്പിക്കും. വഴിക്കടവ് പഞ്ചായത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള പുഞ്ചക്കൊല്ലി പാലത്തിന് ഉടൻ ഭരണാനുമതി ലഭിക്കാൻ സർക്കാരിനെ സമീപിക്കും. എടക്കര ആയുർവേദ ആശുപത്രിക്ക് 2.20 കോടിക്ക് കെട്ടിടം പണിയും. പൂക്കോട്ടുംപാടം, വെള്ളയ്ക്കുംപൊട്ടി, മുണ്ടേരി സ്കൂളുകളുടെ കെട്ടിടം പണി വേഗത്തിലാക്കും. നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിൽ 4 കോടി രൂപ ചിലവിട്ടുള്ള കെട്ടിടം പണി ഉടൻ ആരംഭിക്കും. നിലമ്പൂരിൽ 17.50 കോടി രൂപയുടെ പുതിയ കോർട്ട് കോംപ്ലക്സിന് ഭരണാനുമതിയായി. നിലമ്പൂരിൽ 3 കോടിയുടെ PWD കോംപ്ലക്സിന് സാങ്കേതിക അനുമതിയായി. വഴിക്കടവിൽ പുതിയ PWD rest house പണിയാൻ സർക്കാരിന് പദ്ധതി സമർപ്പിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡ്, കെട്ടിടം, പാലം വിഭാഗങ്ങളിലെ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനായി MLA പൊതുമരാമത്ത് മന്ത്രിയെ കണ്ട് ചർച്ച നടത്തും. പൊതുമരാമത്ത് പദ്ധതികളുടെ അവലോകന യോഗത്തിൽ PWD കെട്ടിട വിഭാഗം executive engineer K Muhammad Ismail, A Gopinathan, Edakkara panchayat president OT James, KRFB AE CT Muhsin, road വിഭാഗം AE C Aneesh, കെട്ടിട വിഭാഗം AE V Zubair, പാലങ്ങളുടെ വിഭാഗം AE TR Jithin, C Lasitha, N Vasu, MG Haridas, K Raveendran തുടങ്ങിയവർ പങ്കെടുത്തു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.